വിഷയത്തിൽ സർക്കാർ ജനങ്ങൾക്കൊപ്പമാണെന്ന് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ. സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ പോലീസിന് നിർദ്ദേശം നൽകുമെന്ന് മന്ത്രി അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ബിനീഷ് ആന്റണി ചേരുന്നു. ബിനീഷ്, എത്തരത്തിലാണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
കാളിദാസ്, ഈ മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് പുതിയ ഡാം വേണമെന്നതാണ് കേരളത്തിന്റെ ആവശ്യം. ഇക്കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടാണ്. ഇത് സംബന്ധിച്ച് തമിഴ്നാടും കേരളവും തമ്മിൽ കേസ് നിലവിലുണ്ട്. ഏതായാലും നീതിപീഠത്തിന്റെ ശുഭകരമായൊരു ഉത്തരവ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇക്കാര്യം കോടതിക്ക് പുറത്ത് ചർച്ച ചെയ്ത് പരിഹരിക്കാനാവുമോ എന്നതും പരിശോധിക്കുന്നുണ്ട്. കൂടാതെ ഡാം മാനേജ്മെന്റ് സംവിധാനം കാര്യക്ഷമമായി നടപ്പാക്കാനും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥതല ഏകോപനം കൂടുതൽ ശക്തിപ്പെടുത്താനും യോഗത്തിൽ തീരുമാനമായി. അതോടൊപ്പം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ പോലീസിന് നിർദ്ദേശം നൽകും. അനാവശ്യ ഭീതി പരത്തുന്ന ബ്ലോഗർമാരെ നിയന്ത്രിക്കാനും യോഗത്തിൽ തീരുമാനമായി. കൂടാതെ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യവും നിലവിലില്ലെന്നാണ് മന്ത്രി പറഞ്ഞത്. അതോടൊപ്പം തന്നെ സുരക്ഷാ മുൻകരുതൽ സംബന്ധിച്ച മുന്നൊരുക്ക പദ്ധതി തയ്യാറാക്കാനും ഉദ്യോഗസ്ഥർക്ക് ചുമതലകൾ നൽകുവാനും ജില്ലാ കളക്ടറെ നിയോഗിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് തല ജാഗ്രതാ കമ്മികൾ ക്ഷമിക്കണം പഞ്ചായത്ത് തല ജാഗ്രതാ സമിതികൾ ഉടൻ വിളിച്ചു ചേർക്കാനും Vandiperiyar M L A Vazhoor Soman M L എയുടെ അധ്യക്ഷതയിലാകും യോഗം ചേരാനും ഈ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുല്ലപ്പെരിയാർ സമരം വീണ്ടും ശക്തമാക്കാൻ തന്നെയാണ് ഈ ഇടുക്കിയിലെ ഒരു കൂട്ടം ആളുകൾ ഒരു മുന്നോട്ട് പോകുന്നത്. കാരണം വലിയ മഴ കനക്കുന്നതോടെ ഈ പെരിയാർ തീരനിവാസികളുടെ ആശങ്ക വർദ്ധിക്കുകയാണെന്നൊക്കെയാണ് വരുന്നൊരു ആരോപണം. ഏതായാലും അതെല്ലാം തന്നെ കൃത്യമായി പരിഹരിച്ച ശേഷമായിരിക്കും മുല്ലപ്പെരിയാർ വിഷയത്തിൽ കൃത്യമായൊരു ഇടപെടൽ ഉണ്ടാവുമെന്ന് മന്ത്രി യോഗത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ശരി, മുല്ലപ്പെരിയാർ ഡാം സംബന്ധിച്ച സുരക്ഷാ വിഷയത്തിൽ സർക്കാർ ജനങ്ങൾക്കൊപ്പമാണെന്ന് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞിരിക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ പോലീസിന് നിർദ്ദേശം നൽകുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങളാണ് ബിനീഷ് ആന്റണി നൽകിയത്.